കൊത്തുപണിക്കായി മാർബിൾ അന്വേഷിച്ച മൈക്കിളാഞ്ചലോ ചെറിയൊരു മാർബിൾ കഷണം കണ്ടെത്തി. ആ മാർബിൾ ഒന്നിനും കൊള്ളില്ല എന്നായിരുന്നു അതിന്റെ ഉടമസ്ഥൻ പറഞ്ഞത്. മൈക്കിളാഞ്ചലോയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഈ മാർബിളിൽ ഒരു മാലാഖ ഉറങ്ങിക്കിടപ്പുണ്ട്. രണ്ടാഴ്ച കൊണ്ട് ഞാനതിനെ പുറത്തു കൊണ്ടുവരും. നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ കണ്ടുപിടിച്ച് പരിപോഷിപ്പിക്കണമെന്നാണ് നാണയങ്ങളുടെ ഉപമ നമ്മളെ പഠിപ്പിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിലെ താലന്തുകളുടെ ഉപമ ലൂക്കായുടെ സുവിശേഷത്തിൽ വരുമ്പോൾ 10 നാണയങ്ങളുടെ ഉപമയെന്നാണ് വായിക്കുന്നത്. രാജാവ് ഭൃത്യന്മാരെ വിശ്വസിച്ച് പണമേൽപ്പിക്കുന്നു. അതിൽ വിശ്വസ്തനായ ഭൃത്യനും അവിശ്വസ്തനായ ഭൃത്യനുമുണ്ട്. ദൈവത്തെ വിശ്വസിക്കാത്തവരിലും ദൈവത്തിന് വിശ്വാസമുണ്ട്. തന്നതൊക്കെ നമ്മൾ ഇരട്ടിയാക്കിയോ വളർത്തിയെടുത്തോ എന്ന് ചോദിക്കപ്പെടുന്നൊരു സമയം വരും. നാണയത്തിന്റെ ഉപമ അതാണ് പറയുന്നത്. ഭൗതികമായ കഴിവുകൾ മാത്രമല്ല, സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും സഹിക്കാനും നന്മ ചെയ്യാനും ഒക്കെയുള്ള കഴിവുകളും ദൈവം തരുന്ന നാണയങ്ങളാണ്. ഒന്നും ഒരിക്കലും കുഴിച്ചുമൂടി നശിപ്പിച്ച് കളയാനുള്ളതല്ല. നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നരുതെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അലസരായിരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ലഭിച്ചതൊക്കെയും തിരികെ ചോദിക്കുന്ന ആ ദിവസം നൽകിയവന് കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവണം. ഒന്നും കുഴിച്ചു മൂടാതെ ഇരട്ടിയാക്കാൻ പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.